കൊല്ലം ഏരൂരിൽ പഞ്ചായത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിൽ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടിയ വീട്ടുടമസ്ഥനെ കരാറുകാരനും ജോലിക്കാരനും ചേർന്ന് മൺവെട്ടി കൊണ്ട് ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. ഏരൂർ പുഞ്ചിരിമുക്ക് ജയവിലാസത്തിൽ 30 വയസ്സുള്ള രതീഷിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. രതീഷിന്റെ കണ്ണിന് താഴെയുള്ള അസ്ഥിക്കും മൂക്കിന്റെ പാലത്തിനും പൊട്ടലേൽക്കുകയും വലത് കൈക്ക് മുറിവേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ ഏരൂർ സ്വദേശിയും കോൺട്രാക്ടറുമായ രാഹുലിനെതിരെയും രാഹുലിന്റെ ജോലിക്കാരനായ ബിനുവിനെതിരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഏരൂർ പോലീസ് കേസെടുത്തു. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച 2 മണിയോടുകൂടി ഏരൂർ പുഞ്ചിരിമുക്കിലാണ് സംഭവം. മർദ്ദനമേറ്റ രതീഷിന്റെ വീട്ടിലേക്ക് പോകുന്ന റോഡിന്റെ ഒരു ഭാഗം 6 മാസം മുൻപ് കോൺക്രീറ്റ് ചെയ്തിരുന്നു. എന്നാൽ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം കാരണം മഴ പെയ്തു കഴിഞ്ഞാൽ മുകളിലെ റോഡിൽ നിന്നുമുള്ള അഴുക്കുവെള്ളം വലിയ രീതിയിൽ രതീഷിന്റെ വീട്ടുമുറ്റത്തേക്കും കിണറിലേക്കും തൊട്ടടുത്ത വസ്തുക്കളിലേക്കും കുത്തൊഴുക്ക് പോലെയാണ് എത്തുന്നത്. നിർമ്മാണം നടക്കുന്ന സമയം തന്നെ കരാറുകാരനോട് രതീഷ് ഈ വിവരം പറഞ്ഞിരുന്നു. എന്നാൽ റോഡിന്റെ പണി ബാക്കി ചെയ്യുന്ന സമയം പരിഹരിക്കാമെന്നാണ് കരാറുകാരൻ ഉറപ്പു നൽകിയത്. എന്നാൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച റോഡിന്റെ ബാക്കി പണി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ റോഡിന്റെ ഒരു സൈഡിൽ ഓട നിർമ്മിക്കണമെന്ന് കരാറുകാരനോട് രതീഷ് ആവശ്യപ്പെട്ടു. തന്റെ വീട്ടിലെ കിണറും പ്രദേശവും അഴുക്കുവെള്ളം കൊണ്ട് നിറയുകയാണെന്നുള്ള വീഡിയോ സഹിതം കാണിച്ചിട്ടും കരാറുകാരൻ അത് പരിഹരിക്കാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടയിൽ കരാറുകാരൻ മൺവെട്ടി കൊണ്ട് രതീഷിനെ ആക്രമിച്ചു. ആക്രമണത്തിൽ രതീഷിന്റെ വലത് കൈക്ക് മുറിവും ഇടതു കണ്ണിന്റെ അസ്ഥിക്കും മൂക്കിന്റെ പാലത്തിനും പൊട്ടലേറ്റു. റോഡിൽ വീണ രതീഷിനെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രതീഷിന്റെ കുടുംബം ഏരൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് ആദ്യം കേസെടുക്കാൻ തയ്യാറായില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനൊരുങ്ങവേ 4 ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് പോലീസ് രതീഷിന്റെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കാൻ തയ്യാറായത്.
അന്ന് ഞാൻ ഇതുപോലെ എനിക്ക് സുഖമില്ലാതെ കിടക്കുമായിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് കാലം ലോഡുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഈ റോഡിൻ്റെ പണിയുടെ കാര്യം അറിയുന്നത്. ഞാനങ്ങോട്ട് ചെന്ന് ചോദിച്ചു, രാഹുലണ്ണ എന്താ ഇത്, ഈ റോഡ് ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ ഇത് വീണ്ടും ചരിച്ച് ഇങ്ങോട്ട് ഇട്ടാൽ ഈ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങത്തില്ല. ഇവിടെ കുട്ടികൾക്കും കൊച്ചുങ്ങൾക്കും പോലും സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ബാക്കിയുള്ള വെള്ളം കംപ്ലീറ്റ് വന്ന് മറിയുന്നത് നമ്മളെ വീട്ടിലോട്ടാണ് എന്ന് പറഞ്ഞു തീർന്നില്ല. പുള്ളി നീ ഇത് ചോദിക്കാൻ നീ ആരാ ബന്ധമില്ലാത്തവനെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രശ്നം മൊത്തം. പറഞ്ഞു തീർന്നില്ല. പുള്ളി നമ്മട്ടിക്കൈ എടുത്തുകൊണ്ടുവന്ന് എൻ്റെ വയറ്റിൽ കുത്തുകയും അത് കഴിഞ്ഞ് ഞാൻ നമ്മട്ടിക്കൈ പിടിച്ചെറിഞ്ഞപ്പോൾ ആ നമ്മട്ടി എന്നെ തിരിച്ച് പിടിച്ച് എന്നെ വെട്ടിയപ്പോൾ കൈ കൊണ്ട് തടഞ്ഞാൻ പറ്റിയ മുറിവാണിത്. അത് കഴിഞ്ഞിട്ട് ഈ മുറിവ് കൂടെ നേരത്ത് പുള്ളിയുടെ ആ ജോലിക്കാരനായിട്ട് നിന്നുള്ള ബിനു എന്നങ്ങോട്ട് പറയാം, എനിക്ക് കറക്റ്റ് ഇവർ പറഞ്ഞ് കേട്ടുള്ള അറിവേ ഉള്ളൂ. പുള്ളി കയ്യിരുന്ന് തേക്കിൻ്റെ മറ്റേ തേപ്പോലെ ഉണ്ടായിരുന്നു ആ വെയിറ്റുള്ള, അതെടുത്ത് ഒരൊറ്റ അടി അടിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് ബോധമില്ല, ഞാൻ വീഴുക ചെയ്തു. പിന്നെ അവരടിക്കുക എന്തൊക്കെ ചെയ്തെന്ന് പറയുന്നു. അപ്പോൾ ഇവർ വന്ന് പിള്ളേരും പെണ്ണും കൂടെ വന്ന് പിടിച്ച് ഇപ്പോൾ പിന്നെ എന്റെ ബോധം പോയി. പിന്നെ കുറച്ച് മാമ ഉണ്ടായിരുന്നു, മാമന്റെ വണ്ടി വിളിച്ച് എന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സംസാരിക്കാൻ ബുദ്ധിമുട്ട്.
മർദ്ദനമേറ്റ രതീഷ് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.